Shri C K ശശീന്ദ്രൻ കൂടി ചേരുകയാണ്, മുൻ MLA. Shri C K Saseendran, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്ന കേന്ദ്രം ഇപ്പോൾ ഔദ്യോഗികമായി അറിയിക്കുന്നു. കേരളം വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നത് കൂടിയാണ്. മാനദണ്ഡങ്ങൾ അനുവദിക്കുന്നില്ല എന്നൊരു വാദം കൂടി കേന്ദ്ര സർക്കാർ ഉയർത്തുന്നുണ്ട്.
പ്രധാനമന്ത്രി Wayanad ദുരന്തബാധിത മേഖലകൾ സന്ദർശിച്ച് പരസ്യമായി കൽപ്പറ്റ സിവിൽ സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞതാണ്, എല്ലാ സഹായവും ചെയ്യും, ഈ ദുരന്തത്തെ അതിജീവിക്കാൻ പണം ഒരു പ്രശ്നമായിരിക്കില്ല എന്ന് പരസ്യമായി പറഞ്ഞു പോയതാണ് കേരളത്തിന്റെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിക്ക് യോജിക്കാത്ത രീതിയിലുള്ള ഒരു ജനതയോട് ഇത്രമാത്രം വഞ്ചനയും ഇത്രമാത്രം അത്തരം കടുത്ത പദങ്ങൾ ഉപയോഗിക്കണമെന്ന് എനിക്കറിയില്ല. പ്രധാനമന്ത്രി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. പക്ഷെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വഞ്ചനാപരമായ നിലപാടാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ജനങ്ങളെങ്ങനെ പറഞ്ഞു പറ്റിക്കാൻ വേണ്ടി പാടുണ്ടോ? ഇതൊരു ഹൈക്കോടതി ഇടപെട്ടല്ലോ. ഹൈക്കോടതി പറഞ്ഞിട്ടും സ്വമേധയാണല്ലോ ഹൈക്കോടതി കേസെടുത്തത്. ഈ മാനദണ്ഡങ്ങളൊന്നും ഈ മാനദണ്ഡങ്ങൾ അനുസരിച്ചുകൊണ്ട് പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് തികച്ചും കേരളത്തോടുള്ള വിവേചനമാണ്. മറ്റു സംസ്ഥാനങ്ങളോട് അത്തരം നിലപാട് സ്വീകരിക്കുന്നില്ലല്ലോ. എല്ലാ സംസ്ഥാനങ്ങളോടും ന്യായമായ നിലപാട് സ്വീകരിക്കണം, ഞങ്ങൾക്ക് അതിനോട് യോജിപ്പാണുള്ളത്, അതിലൊന്നും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ ഇവിടെ ഏത് രീതിയിലാണ് നമുക്ക് ന്യായീകരിക്കാൻ വേണ്ടി കഴിയുക? കടുത്ത രാഷ്ട്രീയ വിരോധം ഒരു സംസ്ഥാനത്തോട് കാണിക്കുകയാണ്, കേരളത്തോട് കാണിക്കുകയാണ്. നിർഭാഗ്യവശാൽ ഇങ്ങനെ രാഷ്ട്രീയ വിരോധം കാണിച്ച് ഒരു ജനതയ്ക്ക് അവകാശപ്പെട്ട ഭരണ ഔദാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല ചോദിക്കുന്നത്. അത് തരാതിരിക്കുമ്പോൾ UDFന്റെ ഭാഗത്തുനിന്ന് അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരണ്ടേ? നിയമസഭയിൽ ഏകാന്തമായി പ്രമേയം പാസ്സാക്കിയാൽ മാത്രം മതിയോ? പോരല്ലോ. ശക്തമായ രീതിയിൽ ഇടപെടാൻ വേണ്ടി കഴിയണ്ടേ? BJPയുടെ കേരള ഘടകവും കേരളത്തിൽ മലയാളികളോട് വഞ്ചനാപരമായ നിലപാടല്ലേ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്? ഏതെങ്കിലും രീതിയിൽ ഇത് ന്യായീകരിക്കാൻ വേണ്ടി കഴിയുമോ? അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ അവസാനത്തെ ഈ നിലപാട് വ്യക്തമാക്കൽ ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. നേരത്തെ കൊടുത്ത SDRFന്റെ ഫണ്ട് അതെല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കുന്ന കരുതൽ ഫണ്ടാണ്. അത് ഈ ദുരന്തം നടക്കുന്നതിന് മുമ്പ് തന്ന ഫണ്ടാണ്. ആ ഫണ്ടല്ല, ആ സഹായമല്ല നമ്മൾ ആവശ്യപ്പെടുന്നത്. പ്രത്യേകമായിട്ടുള്ളൊരു ധനസഹായം വേണം. രാജ്യം കണ്ട ഏറ്റവും നടുങ്ങിയ സമാനതകളില്ലാത്ത ഒരു ദുരന്തമായിരുന്നു നടന്നിരുന്നത്.
നോക്കൂ ശ്രീ C K Saseendran, ആ വാദമാണല്ലോ പ്രധാനമായും BJP ഉയർത്തുന്നത്. അത് കേരളത്തിലെ BJP നേതാക്കൾ പോലും SDRFൽ തുക ബാക്കിയുണ്ട്, അത് വിനിയോഗിക്കാമല്ലോ എന്ന്. പക്ഷേ സാങ്കേതികമായി എത്രമാത്രം നിലനിൽക്കുന്ന വാദമാണ് അങ്ങനെയൊരു തുക? അതിപ്പോൾ Wayanad ദുരന്തത്തെ മുൻകൂട്ടി കണ്ടല്ല കേരളം അത് കരുതി വെച്ചിരുന്നത്, അല്ലെങ്കിൽ കേന്ദ്രം അത് നൽകിയത് പോലും. സ്വാഭാവികമായും കേരളത്തിന്റെ മറ്റാവശ്യങ്ങൾക്ക് കൂടി വിനിയോഗിക്കേണ്ട തുകയാണ്. അവിടെ Wayanad ഇന് പ്രത്യേകമായ ഒരു സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയാണെങ്കിൽ ഈ നിലവിൽ SDRFിലുള്ള തുക കേരളത്തിന് മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിക്കുകയും ചെയ്യാം. പക്ഷേ ഇതിപ്പോൾ പൂർണ്ണമായും Wayanad ഇന് വേണ്ടി ചെലവഴിക്കുകയും അതുപോലും പോരാതെ വരുമല്ലോ.
തീർച്ചയായിട്ടും SDRF fund എന്ന് പറഞ്ഞാൽ കേരളത്തിനാകെയുള്ള മറ്റു സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നത് പോലെ കരുതലായിട്ട് മുൻകൂറായിട്ട് കൊടുക്കുന്ന ഒരു പണമാണത്.
തീർച്ചയായും ശ്രീ C K Saseendran.